ഇന്ന് നല്ല സോഫ്റ്റായ അപ്പത്തിൻ്റെ റെസിപ്പിയാണ് ഞാൻ ചെയ്യുന്നത്. തേങ്ങയും ഈസ്റ്റും സോഡയും ഒന്നുമില്ലാതെ തന്നെ മാവ് പൊങ്ങി വരാൻ നമുക്ക് നല്ലൊരു വഴിയുണ്ട്. നല്ല സ്വാദും സോഫ്റ്റുമായ അപ്പം എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കണ്ടു നോക്കുക. ഉണ്ടാക്കുവാൻ എളുപ്പവുമാണ്. ഇതേപോലെ നല്ല പഞ്ഞി പോലുള്ള അപ്പം തയ്യാറാക്കുന്നത് എങ്ങനെയാണെന്ന് കണ്ടു നോക്കാം. ഇതിനുവേണ്ടി ഒരു കപ്പ് നല്ല ഇനം പച്ചരി കഴുകി വെള്ളത്തിലിട്ട് നന്നായി കുതിർത്തി വെക്കുക. രാവിലെ തന്നെ വെള്ളത്തിലിട്ട് രാത്രിയാണ് ഞാനിത് അരച്ചെടുക്കുന്നത്. അപ്പോൾ നന്നായിട്ട് കുതിർന്ന് നല്ല സോഫ്റ്റായിട്ട് മാറും. ഒരു പത്ത് പന്ത്രണ്ട് മണിക്കൂറെങ്കിലും അരി കുതിർക്കണം. ഇനി നമുക്കിത് അരിപ്പയിൽ വാരി വെച്ച ശേഷം മിക്സിയുടെ വലിയ ജാറിലേക്ക് മാറ്റാം. ഇതിലൊട്ടും തന്നെ വെള്ളം ചേർക്കുന്നില്ല, തേങ്ങ വെള്ളം കൊണ്ടാണ് ഞാനിത് തയ്യാറാക്കുന്നത്. അപ്പം മിക്സിയുടെ വലിയ ജാറിലേക്ക് മാറ്റിയിട്ടുണ്ട്. അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ അവൽ കഴുകി പൊടിയെല്ലാം കളഞ്ഞ് നന്നായിട്ട് കുതിർത്തി വെച്ചത് ചേർത്ത് കൊടുക്കുക. ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ ചോറ് ചേർത്ത് കൊടുക്കുക. ഒരു ടേബിൾ സ്പൂൺ പഞ്ചസാരയും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് വേണ്ടത് തേങ്ങ വെള്ളമാണ്. ഇത് ഒരു ടേബിൾ സ്പൂൺ പഞ്ചസാരയിട്ട് പുളിപ്പിച്ച് ഒരു പത്ത് പതിനാല് മണിക്കൂർ പുളിച്ച ശേഷമാണ് ഇത് നമ്മൾ ചേർക്കുന്നത്. ഇപ്പോൾ നമ്മൾ കള്ള് ചേർത്ത് അപ്പം ഉണ്ടാക്കുന്ന പോലെ നല്ല സ്വാദുമായിരിക്കും, നല്ല മണമായിരിക്കും. അപ്പോൾ വെറുതെ തേങ്ങാ വെള്ളം കളയുന്ന നേരം കൊണ്ട് ഇതേപോലെ നമ്മൾക്ക് അപ്പം ഉണ്ടാക്കാം. അപ്പോൾ ഈസ്റ്റും സോഡയും ഒന്നും ഇല്ലാതെ തന്നെ നമുക്ക് അപ്പം ഉണ്ടാക്കാം. അപ്പോൾ നന്നായിട്ട് അരച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റാം. അപ്പോൾ തേങ്ങ ചേർക്കണ്ട എന്നല്ല ഞാൻ പറയുന്നത്, തേങ്ങ ഇല്ലെങ്കിൽ അപ്പം ഉണ്ടാക്കാമെന്നാണ് ഞാൻ പറയുന്നത്. തേങ്ങ ചേർത്താൽ ഇത്തിരിയും കൂടി സ്വാദുണ്ടാവും. അപ്പോൾ തേങ്ങ ഇല്ലാതെയും നമുക്ക് ഇതേപോലെ ഉണ്ടാക്കാം എന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്. ഇനി എല്ലാം കൂടി നമുക്ക് ഇത് കലക്കി വെക്കാം. വെള്ളം കൂടി പോരുത്, ഒരു ദോശമാവിൻ്റെ പാകത്തിലാണ് ഇത് എടുക്കുന്നത്. അപ്പോൾ എപ്പോഴും രാവിലെ തന്നെ അരി വെള്ളത്തിലിടാൻ ശ്രദ്ധിക്കുക, രാത്രി അരച്ച് വെക്കുക. അപ്പോൾ രാത്രി അരച്ച് വെച്ചിട്ടുണ്ട്. നമുക്ക് നേരം വെളുക്കുമ്പോൾ എങ്ങനെയാണെന്ന് നോക്കാം. നോക്കി, നല്ല സൂപ്പറായിട്ട് പൊങ്ങി വന്നിട്ടുണ്ട്. അരി നല്ല സോഫ്റ്റ് ആയതുകൊണ്ടാണ് അങ്ങനെ അധികം പെട്ടെന്ന് തന്നെ പൊങ്ങി വന്നത്. പിന്നെ നമ്മളൊട്ടും വെള്ളം ചേർത്തിട്ടില്ല, നമ്മളാ തേങ്ങ വെള്ളം മാത്രമേ അതിനകത്ത് ചേർത്തിട്ടുള്ളൂ. അപ്പോൾ തേങ്ങ വെള്ളം ആണെങ്കിൽ നന്നായിട്ട് പുളിച്ച് നല്ല കള്ളിൻ്റെ സ്വാദാണ്. ഇപ്പോൾ നമ്മൾ ഈ പൊങ്ങി വന്നപ്പോൾ ഈ മാവിന് നല്ല കള്ള് ചേർത്ത് അപ്പം ഉണ്ടാക്കണ ഒരു മണമാണ് ഇതിനകത്ത് വരുന്നത്. അപ്പോൾ നല്ല സ്വാദും അതേപോലെ തന്നെ സ്വാദാണ്. കള്ള് ചേർത്ത് അപ്പം ഉണ്ടാക്കണ സ്വാദും മണവുമായിരിക്കും ഈ അപ്പത്തിന്. ഇനി ഇതിലേക്ക് അര ടേബിൾ സ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് എല്ലാം കൂടി ഒന്ന് സാവധാനം മിക്സ് ചെയ്യുക.
അപ്പം ഇങ്ങനെ നല്ല മാവ് ഇങ്ങനെ പതഞ്ഞ് പൊങ്ങണമെങ്കിൽ നമ്മൾ ആദ്യം തന്നെ അവലും ചോറും ചേർത്തിട്ടുണ്ട്. അപ്പോൾ നല്ല സോഫ്റ്റായിട്ടിരിക്കുകയും ചെയ്യും. അവലും ചോറും ചേർക്കുന്നതുകൊണ്ട് സോഫ്റ്റായിരിക്കും. അതേപോലെ തേങ്ങാവെള്ളം നന്നായിട്ട് പുളിപ്പിച്ചത് കൊണ്ട് നമുക്ക് കള്ളൊഴിച്ച് അപ്പം ഉണ്ടാക്കുന്ന ഒരു ഫീലിങ്ങും കിട്ടും. അപ്പം ഇതേപോലെ ഒന്ന് തയ്യാറാക്കി നോക്കുക. ഇനി നമുക്ക് പാൻ നന്നായിട്ട് ചൂടാക്കി കഴിഞ്ഞിട്ട് നന്നായിട്ട് ചൂടാവുക. അപ്പോൾ എന്നിട്ട് ഒരു തവി മാവ് ഒഴിക്കുക. ഇതേപോലെ പരത്തണ്ട, ദോശ പോലെ പരത്തരുത്. ഇതേപോലെ ഒഴിച്ച് നന്നായിട്ട് കുമിളകൾ വന്നതിന് ശേഷം അടച്ചു വെക്കുക. അപ്പോൾ നന്നായിട്ട് കുമിള വന്നിട്ടുണ്ട്. ഇനി അതൊന്ന് അടച്ചു വെക്കുക. എന്നിട്ട് സ്റ്റൗ സിമ്മിലിടുക, അല്ലെങ്കിൽ പെട്ടെന്ന് കരിഞ്ഞു പോകും. എന്നിട്ട് ഒരു മിനിറ്റ് കൊണ്ട് നമുക്കിത് അപ്പം തയ്യാറാക്കി എടുക്കാം. നല്ല സോഫ്റ്റും നല്ല മണവുമുള്ള നല്ല അപ്പം റെഡിയായിട്ടുണ്ട്. ഇതേപോലെ റെഡിയാക്കി നോക്കുക. നമ്മൾ വെറുതെ കളയുന്ന തേങ്ങ വെള്ളം എടുത്തു വച്ചാൽ മതി. ഇതേപോലെ എടുത്തു വെക്കണം. എടുത്തു വച്ചിട്ട് ഒരു ടേബിൾ സ്പൂൺ പഞ്ചസാര ഇട്ട് നന്നായിട്ട് കലക്കിയതിന് ശേഷം ഫ്രിഡ്ജിൽ വെക്കാതെ പുറത്ത് തന്നെ വെച്ചൊരു പതിനാല് മണിക്കൂർ പുളിപ്പിച്ചെടുക്കുക. എന്നിട്ട് നമുക്കത് ഫ്രിഡ്ജിലേക്ക് വെക്കാം. അതേപോലെ എല്ലാ ദിവസവും നമ്മൾ ഇതേപോലെ എടുത്ത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് തേങ്ങ വെള്ളം മാത്രം ഉപയോഗിച്ച് ഇതേപോലെ അപ്പം ഉണ്ടാക്കാം. തേങ്ങ ചേർക്കണ്ടെന്നല്ല ഞാൻ പറയുന്നത്, തേങ്ങ ചേർത്താൽ ഇത്തിരിയും കൂടി സ്വാദാണ്. പക്ഷെ തേങ്ങ ഇല്ലെങ്കിലും ഇതേപോലെ അപ്പം ഉണ്ടാക്കാമെന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്. ഇതേപോലെ ഒന്ന് തയ്യാറാക്കി നോക്കുക. ഇത് കറി കൂട്ടി കഴിക്കാം. അപ്പം ഇതിന് നേരിയ മധുരവുമുണ്ട്. നമ്മൾ ഇപ്പം ഞാനിവിടെ രണ്ട് ദിവസത്തെ തേങ്ങ വെള്ളമാണ് യൂസ് ചെയ്തത്. അപ്പോൾ രണ്ട് ടേബിൾ സ്പൂൺ പഞ്ചസാര അതിൽ ചേർത്തിട്ടുണ്ടായിരുന്നു. നമ്മൾ അരി അരച്ചപ്പോൾ ഒരു ടേബിൾ സ്പൂൺ പഞ്ചസാരയും കൂടി ചേർത്തിട്ടുണ്ടായിരുന്നു. അപ്പം മൂന്ന് ടേബിൾ സ്പൂൺ പഞ്ചസാര ഇതിൽ അടങ്ങിയിട്ടുണ്ട്. അപ്പം നന്നായിട്ട് ഒരു മധുരവുമുണ്ട്. അപ്പോൾ പഞ്ചസാരയൊക്കെ ഓരോരുത്തരുടെ ആവശ്യത്തിനനുസരിച്ച് കൂട്ടിയും കുറച്ചൊക്കെ ഇരിക്ക എടുക്കാം. അപ്പം നല്ല സോഫ്റ്റ് അപ്പം വേണം. തേങ്ങയും കൂടി ചേർത്താൽ ഇത്തിരി കൂടി സോഫ്റ്റ് ആയിരിക്കും. അപ്പം നമ്മളിത് ചിക്കൻ കറിയോ കടലക്കറിയോ ഒക്കെ കൂട്ടിയാണ് കഴിക്കുന്നത്. അപ്പോൾ ഇത് തേങ്ങയില്ലെങ്കിൽ നമുക്കിത് ഉണ്ടാക്കിയെടുക്കാനേ പറ്റും, ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ടത് അരി എപ്പോഴും രാവിലെ തന്നെ വെള്ളത്തിലിടുക, രാത്രി അരച്ച് വെക്കുക. അപ്പോൾ ഒരു പത്ത് പന്ത്രണ്ട് പതിനാല് മണിക്കൂറൊക്കെ നല്ലതായിട്ട് കുതിർന്ന് കിട്ടും. ആറ് മണിക്കൂർ കുതിർന്നാൽ ഇതേപോലെ പൊങ്ങി വരില്ല. അരി എപ്പോഴും നന്നായിട്ട് സോഫ്റ്റായിരിക്കണം. നല്ല കുതിർന്ന് നല്ല സോഫ്റ്റായാൽ മാത്രമേ ഇത് പൊങ്ങി വരുള്ളൂ. അപ്പോൾ അത് ശ്രദ്ധിക്കുക. തേങ്ങാവെള്ളത്തിൻ്റെ കാര്യവും, തേങ്ങാവെള്ളം പുളിച്ച് കഴിയുമ്പോൾ നല്ല കള്ളിൻ്റെ മണം വരും. ആ സമയത്താണ് നമ്മളിത് ഉപയോഗിക്കുന്നത്. അപ്പോൾ നമ്മൾ തേങ്ങ വെള്ളമൊക്കെ കിട്ടണമെങ്കിൽ ഇതേപോലെ ഫ്രിഡ്ജിലെടുത്ത് വെക്കുക. ഇടയ്ക്ക് നമുക്കിതുപോലെ അപ്പം ഉണ്ടാക്കാം. നല്ല സ്വാദേറിയ അപ്പം റെഡി ആയിട്ടുണ്ട്. ഇതേപോലെ ഒന്ന് തയ്യാറാക്കി വെക്കുക.
നിറയെ ഹോളുകളുള്ള നല്ല അപ്പം. അപ്പോൾ ഇത് പാനിൽ തന്നെ ഉണ്ടാക്കാനായിട്ട് ശ്രദ്ധിക്കുക. വെള്ളയപ്പ പാത്ര വെള്ളയപ്പ ചട്ടിയിലാണെങ്കിലും ചുറ്റിക്കരുത്, വെറുതെ ഒഴിച്ചിട്ട് അടച്ചു വെക്കുക. അപ്പോഴേ ഇങ്ങനത്തെ അപ്പം കിട്ടുള്ളൂ. അപ്പോൾ ഇതെല്ലാം ഞാൻ തയ്യാറാക്കി എടുത്തിട്ടുണ്ട്. അത് നോക്കിയാൽ നല്ല പഞ്ഞി പോലുള്ള അപ്പമല്ലേ. കാണുമ്പോൾ നമുക്ക് വലുതായിട്ട് തോന്നുമെങ്കിലും ഇത് നമ്മൾ ഇതേപോലെ നല്ല സോഫ്റ്റും പഞ്ഞിയായിട്ടുള്ള അപ്പമാണ് നമുക്ക് കിട്ടുന്നത്. വെറുതെ ചുരുട്ടി കഴിക്കാം, അത്രയും സോഫ്റ്റാണ്. ഇത് കുട്ടികൾക്കൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ എത്ര വേണമെങ്കിലും അവർ കഴിച്ചോളും. അപ്പോൾ ഇത് കറി കൂട്ടി കഴിക്കണമെങ്കിൽ നല്ല സ്വാദാണ്. നല്ല പഞ്ഞി നല്ല സോഫ്റ്റ് പോലത്തെ അപ്പം നിങ്ങളും തയ്യാറാക്കി നോക്കുക. റെസിപ്പി ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നല്ല അപ്പമാണ് ഇത് കണ്ടോ, ഇത് നോക്കൂ, നല്ല ഭംഗിയും സ്മൂത്തും സോഫ്റ്റുമായ അപ്പം റെഡി. നല്ല സ്വാദുമാണ്, നല്ല പഞ്ഞി പോലെയല്ലേ ഇരിക്കണം. അപ്പോൾ അടുത്ത ഈസി റെസിപ്പിയുമായി നാളെ കാണാം.